Dear friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയാണ് nikhilavimal എന്ന് എല്ലാവർക്കും അറിയാം. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ നടിയും നിഖില തന്നെയാണ്. ഇൻ്റർവ്യൂസിലെ ചോദ്യങ്ങൾക്ക് നിഖില നൽകുന്ന മറുപടികൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയ വഴിയുണ്ടായ ഇമേജ് ഇന്ന് നിഖിലയുടെ കരിയറിനും ഗുണം ചെയ്യുന്നെന്ന് തന്നെ പറയാം. നിഖിലയുടെ സിനിമയ്ക്ക് പ്രത്യേക ജനശ്രദ്ധ ലഭിക്കാൻ ഈ ഇൻ്റർവ്യൂസൊക്കെ തന്നെ കാരണമായിട്ടുമുണ്ട്. എന്നാൽ മീഡിയകൾ തൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നതിൽ നിഖിലയ്ക്ക് തീരെ താല്പര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ഓൺലൈൻ മീഡിയയും ഒരുപാട് സിനിമയെക്കുറിച്ച് ചോദിക്കുന്നത് താൻ കണ്ടിട്ടില്ല. അവർക്കാവശ്യം റാപ്പിഡ് ഫയർ റൗണ്ടുകളോ നമ്മൾ മണ്ടത്തരം പറയുന്നത് എടുക്കുന്നതോ ആണ്. തനിക്കതിന് നിന്ന് കൊടുക്കാൻ തോന്നാറില്ല. ഒരു മണ്ടൻ ഇമേജ് പുറത്തേക്ക് വരുന്നത് തനിക്ക് ഇഷ്ടം തന്നെയല്ല. ക്യൂട്ട്നെസ് ഇട്ട് നിൽക്കാനും തനിക്ക് താല്പര്യമില്ല എന്നാണ് nikhilavimal പറയുന്നത്. ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ അറിയാത്ത പോലെ നിൽക്കും. ക്യാമറയിൽ പറഞ്ഞാൽ അത് കണ്ടന്റാണ്. ഒരു ആവശ്യവും ഇല്ലാതെ തന്നെയത് ബാധിക്കുന്നെന്നും nikhilavimal പറയുന്നുണ്ട്. സ്വകാര്യത തനിക്ക് വളരെ പ്രധാനമാണെന്നും നിഖില കൂട്ടിച്ചേർക്കുകയുണ്ടായി. സിനിമ ഇവന്റുകൾക്കല്ലാതെ താൻ എവിടെയെങ്കിലും പോകുന്നതോ എന്ത് ചെയ്യുന്നു എന്നതോ സോഷ്യൽ മീഡിയയിൽ ഇടാറില്ല. ഇട്ട് കഴിഞ്ഞാൽ തൻ്റെ ഫാൻ പേജുകൾ അവരെ ഫോളോ ചെയ്യും. തനിക്കത് അസ്വസ്ഥതയുണ്ടാക്കുമെന്നാണ് നിഖിലയുടെ ഉത്തരം. തനിക്കവരെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം താൻ അവരെ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നത് കണ്ടന്റിനു വേണ്ടിയാണ്. അത് സ്റ്റോക്കിംഗ് ആണ്. താൻ തൻ്റെ 10-ലധികം വരുന്ന ഫാൻ പേജുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് അറിയില്ലായിരിക്കും. തൻ്റെ പേഴ്സണൽ കണ്ടന്റ് അതിൽ വരുന്നത് കണ്ടാൽ താൻ ബ്ലോക്ക് ചെയ്യും. സിനിമയിൽ അഭിനയിക്കുന്ന ആളെന്ന നിലയിൽ ഫാൻസിനെ തൃപ്തിപ്പെടുത്തണമായിരിക്കും. പക്ഷേ തനിക്കത് ഇഷ്ടമല്ലെന്നും നിഖില വ്യക്തമാക്കി. ഓൺലൈൻ മീഡിയയിലെ കുറേ പേർ തൻ്റെ വീഡിയോ എടുക്കില്ല, അവർക്ക് തന്നെ അറിയാം. ക്യാമറ പിടിച്ചു വരുന്ന മറ്റുള്ളവർ ആരാണെന്ന് ആർക്കും തന്നെ അറിയുകയും ഇല്ല. എങ്ങനെയാണ് ആംഗിൾ വെക്കുന്നതെന്ന് അറിയില്ല. താൻ എപ്പോഴും വളരെ ജാഗ്രത കാണിക്കാറുണ്ടെന്നും nikhilavimal. നിഖിലയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നടിയുടെ അഭിപ്രായത്തെ നിരവധി പേർ പ്രശംസിക്കുകയും ചെയ്തു. കഥ ഇതുവരെയാണ് താരത്തിൻ്റെ പുതിയ ചിത്രം. തമിഴിൽ ചെയ്ത വഴൈ എന്ന സിനിമ ഇതിനകം തന്നെ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. വിമല ഇതുപോലെ മറുപടി പച്ചക്ക് എടുത്തു പറയുന്നത് കൊണ്ട് തന്നെ നിഖില വിമലയെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ പറയാം.